ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് ഇതേ കണക്കുണ്ടായി അക്ബറിനെ ജയിപ്പിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാന്നുള്ള രീതിയിൽ. ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ അക്ബർ ഭയങ്കരമായിട്ടുള്ള ഒരു അഭിനയമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുടുംബമൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്റ്റേജിൽ കൂടെ പോവുകയാണ്, അതിന് ഓരോരുത്തരുടെ പി ആർ വർക്ക് കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഭയങ്കര ഒരു ഇമോഷണൽ രീതിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഒരു വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ഇതിൻ്റെ ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടറും അതോടെ തന്നെ അക്ബറും ഭയങ്കര ഫ്രണ്ട്സാണ്. സോ അതുകൊണ്ട് തന്നെ അവരെല്ലാം ചേർന്ന് ഇതേ കണക്ക് അക്ബറിനെ ജയിപ്പിക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരാൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതണക്ക് ഡയറക്ടറോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ ഒരാൾ മാത്രം വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അക്ബറിനെ മാത്രം ജയിപ്പിക്കാൻ പറ്റില്ല. അത് മെയിനായിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞാൽ പോലും. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആരാണോ അർഹിക്കുന്നത് അവർ മാത്രമേ ജയിക്കത്തുള്ളൂ. അതല്ലാതെ അക്ബറിനെ ഒരാൾക്ക് അറിയാമെന്നുള്ള വെച്ചിട്ട് മാത്രം ഉണ്ടെങ്കിൽ അക്ബർ ജയിക്കാനുള്ളൊരു സാധ്യതയില്ല. അക്ബറിനെ അറിയാം, അനുമോക്ക് ബാക്കിയുള്ളവർക്കൊക്കെ ഫാൻസ് അധികമാണ്. സോ അതുകൊണ്ട് തന്നെ അക്ബറിന് ചാൻസ് ഇല്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ നാടകം കാണിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.